സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയപാത അറുപത്തിയാറ് അവസാനിക്കുന്ന ഭാഗം. അതായത് കേരളത്തിൻ്റെ ആ ഒരു ഭാഗം കഴിഞ്ഞാൽ ദേശീയപാത ആറ് വരി അല്ലെങ്കിൽ നാല് വരി നിന്നു, പിന്നെ അങ്ങോട്ട് ദേശീയപാത ഇല്ല. ആ ഒരു ഭാഗത്തെ കാഴ്ചകളാണ്. അതായത് Kazhakkoottam Karode bypass ഉണ്ടല്ലോ, അതിൻ്റെ അവസാന ഭാഗത്തെ പി ക്യു സി റോഡിൻ്റെ ഭാഗത്തെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ കേരളം അവസാനിക്കുമ്പോൾ നാല് വരിയും അവസാനിച്ചു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ തുടങ്ങിക്കോളൂ. കഴക്കൂട്ടം ഭാഗത്തെ കാഴ്ചകൾ ഒരിക്കൽ ഞങ്ങൾക്ക് കാണിച്ചെന്നതാണ്. ഏതായാലും കേരളം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Welcome to Kerala. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ദേശീയപാത അറുപത്തിയാറ് കേരളത്തിൻ്റെ റീച്ച് ആരംഭിക്കുന്നത്. അത് കേരള സംസ്ഥാനം ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. തമിഴ്നാടിൻ്റെ ഭാഗത്ത് കുറച്ച് ഏകദേശം ഒരു നൂറ് മീറ്ററോളം പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. നാഗർകോവിൽ, കന്യാകുമാരി കേരളത്തിൻ്റെ സൈഡിൽ സൈൻ ബോർഡൊക്കെ റെഡിയാണ്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് പണി കഴിഞ്ഞിട്ടില്ല. പി ക്യു സി റോഡാണ്. ഏകദേശം കാരോട് ഭാഗത്തൊക്കെ, കഴക്കൂട്ടം ഭാഗത്ത് സാധാ ബി എം ബി സി റോഡാണ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് കന്യാകുമാരി വരെ പി ക്യു സി റോഡാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലോട്ട് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കേരളത്തിൻ്റെ ഭാഗം കഴക്കൂട്ടം മുതൽ കാരോട് ഈ ഒരു പാറശാല എത്തുന്നത് വരെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കാരോട് ഭാഗത്താണ് ഈ ഒരു പാത അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തമിഴ്നാടിൻ്റെ റീച്ചാണ്. തമിഴ്നാട് സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥലത്ത് പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. ഇവിടെയൊക്കെ പി ക്യു സിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ റോഡിൻ്റെ പണി കഴിഞ്ഞതാട്ടോ. സർവീസ് റോഡിൻ്റെ പണി ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ പി ക്യു സി റോഡ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു അമ്പത്തിമൂന്ന് കിലോമീറ്ററും പി ക്യു സി റോഡാണ് ചെയ്യുന്നത്. ടി ടി കെ കമ്പനിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. മണ്ണ് കിട്ടാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടും പിന്നെ അതേപോലെ ഒരുപാട് പാലങ്ങളുടെ പണി തീരാനുണ്ട്, ഓവർപാസിൻ്റെ പണി തീരാനുണ്ട്. ഈ ഒരു ഭാഗത്ത് ഒരുപാട് ഓവർപാസുകളുണ്ട്. കഴക്കൂട്ടം കഴിഞ്ഞ് ഈ ഒരു കാരോട് ഭാഗത്തെത്തുമ്പോൾ ഇഷ്ടം പോലെ ഓവർപാസുകളുണ്ട്. ആ ഒരു ഓവർപാസിൻ്റെ പണികളൊക്കെ ഒരുപാട് സ്ഥലത്ത് ഈ ഒരു റീച്ചിൽ ബാക്കിയുണ്ട്, അമ്പത്തിനാല് കിലോമീറ്ററിൽ. അപ്പോൾ കോവളം ഭാഗത്തു നിന്നാണ് മണ്ണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അതേപോലെ കന്യാകുമാരി ഭാഗത്തു നിന്നൊക്കെ മണ്ണ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മണ്ണ് കിട്ടാത്ത പ്രശ്നം, അതേപോലെ മണ്ണിടിച്ചിൽ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഇവിടെ പണി വൈകാൻ കാരണം എന്ന് ടി ടി കെ കമ്പനിയുടെ ആൾക്കാർ പറഞ്ഞു. എന്നാലും വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും, അല്ലാതെ അത്ര ഡിലേ ആയി കിടക്കൂല. ഏതായാലും കേരളം Kazhakkoottam Karode bypass ആറ് വർഷത്തെ നീണ്ട ആറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പണികൾ പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടുള്ളത്. കഴക്കൂട്ടം ഭാഗത്തേക്ക് ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പണികൾ ഇനി തീരാനുണ്ട്. ഈ ഭാഗം വരെയാണ് പണികൾ കഴിഞ്ഞിട്ടുള്ളത്. എൽ ആൻഡ് ടി കമ്പനിയാണ് ഇതിൻ്റെ പണി ചെയ്തിട്ടുള്ളത്. കണ്ടാ, ഇവിടെ നിന്നാണ്ട് റോഡില്ല, അപ്പുറത്തേക്ക് പിന്നെ പോകാൻ പറ്റില്ല. ഇവിടുന്ന് ഇങ്ങനെ സർവീസ് റോഡിലൂടെ കയറിയിട്ട് ഓവർപാസിൻ്റെ മുകളിലൂടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ you turn എടുത്ത് കന്യാകുമാരി നാഗർകോവിൽ ഭാഗത്തേക്ക് പോകണം.
അപ്പോൾ കേരളം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇപ്പം നടക്കുന്നത് വെച്ചാൽ രാവിലെയും വൈകുന്നേരവും ഒരുപാട് ആൾക്കാർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ കാര്യമായിട്ട് നടക്കുന്നുള്ളൂ. ഏതായാലും കേരളത്തിൻ്റെ പണി കേരളം വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആറ് വർഷം എടുത്തു ഇത് പൂർണ്ണമായിട്ടും. നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററാണ് Kazhakkoottam Karode ബൈപ്പാസിൻ്റെ നീളം. അതിൽ ഏകദേശം പതിനെട്ട് ഇരുപത് കിലോമീറ്ററോളം പി ക്യു സി റോഡാണ്. L and T company P Q C റോഡാണ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ reach K N R C L കമ്പനിയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ഒരുപാട് സ്ഥലത്ത് മണ്ണ് എടുത്തിട്ടാണ്, അതായത് കട്ട് ചെയ്തിട്ടാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലത്ത് ഓവർപാസുകളുണ്ട്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും അവസാനത്തെ ദേശീയപാത അറുപത്തിയാറിലെ ഏറ്റവും അവസാനത്തെ ഓവർപാസാണ് ഇപ്പോൾ നമ്മൾ കണ്ട ഓവർപാസ്. ഏറ്റവും ആദ്യത്തെ ഓവർപാസ് ഹൊസങ്കടി ഓവർപാസ് ആട്ടോ. ഇത് പി എസ് സിക്ക് വരുന്ന ചോദ്യമൊന്നുമല്ല, എന്നാലും ഒന്ന് ഓർമ്മയിലുണ്ടായിക്കോട്ടെ. കേരളത്തിലെ ആദ്യത്തെ ഓവർപാസ് ഹൊസങ്കടി, അത് ദേശീയപാത അറുപത്തിയാറിൽ കേട്ടോ. അവസാനത്തേത് ഇപ്പം നമ്മൾ കണ്ട ഈ ഒരു ഓവർപാസും. അപ്പം കേരളം കേരളത്തിൻ്റെ പണി വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് പഠിക്കണ കുട്ടികൾ പെട്ടെന്ന് ടീച്ചർ അസൈൻമെൻറ്റ് വെക്കാൻ പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് അസൈൻമെൻറ്റ് തയ്യാറാക്കി ഡെവലപ്മെൻറ്റ് അടിച്ചിട്ടുണ്ടാവും. പഠിക്കാൻ കുറച്ച് മടിയുള്ളവൻ എന്താട്ടും പിന്നേക്ക് വെച്ചിട്ടുണ്ടാവും. അതേപോലെ കേരളം കേരളത്തിൻ്റെ പണികൾ വൃത്തിയായി ചെയ്തിട്ടുണ്ട്, എല്ലാ പണികളും തീർത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ എന്തോ ലാൻഡ് അക്വേഷനുമായി ബന്ധപ്പെട്ട എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. അതായിരിക്കും ഇത്ര ലേറ്റാകാൻ കാരണം. ഏതായാലും നല്ല അടിപൊളി റോഡാണ്, പി ക്യു സി റോഡാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള പ്ലാൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ P Q C L and T കമ്പനിക്ക്, പിന്നെ കമ്പനിക്ക് തീരുമാനം എടുക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു, പി ക്യു സി ആണോ ബി എം ബി സി ചെയ്യണോ എന്നുള്ളത്. അങ്ങനെ L and T company P Q C road ചെയ്തതാണ് എന്ന് ഇവിടുത്തെ ആൾക്കാർ പറയുന്നു. എന്താണ് സംഭവം എന്നറിയില്ല. ഏതായാലും നല്ല സോഫ്റ്റ് റോഡാണ്. ബി എം ബി സിൻ്റെ അത്ര സോഫ്റ്റ് ഉണ്ടാവില്ല, എന്നാലും ഒരു ഹാർഡ് ഉണ്ടല്ലോ. സാധാരണ കോൺക്രീറ്റ് റോഡും കൂടെ പോകുമ്പോൾ നമുക്കൊരു ഹാർഡ് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു ഫീലിങ്ങോ കാര്യങ്ങളൊന്നും ഇതിലില്ല. പിന്നെ എല്ലാ സ്ഥലത്തും ലൈറ്റ് ഇല്ല, പക്ഷേ ഡിവൈഡറിന് നല്ല വീതിയുണ്ട്, മീഡിയമുള്ള ഡിവൈഡറിന് നല്ല വീതിയുണ്ട്. അതിൽ പലതരം ചെടികൾ, ഇത് കണ്ട പേരക്കൻ്റെ തൈ വരെ വെച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ പണി കഴിഞ്ഞു, പേരക്കൻ്റെ തൈ നട്ടു, അതിൽ പേരക്ക ഉണ്ടായിട്ടുണ്ട്. പേരക്ക പറഞ്ഞാൽ അടക്കാപ്പഴം, നമ്മുടെ നാട്ടിൽ അടക്കാപ്പഴം എന്ന് പറയട്ടോ. അപ്പം മനോഹരമായിട്ടുള്ള റോഡാണ്. ക്രാഷ് ബാരിയർ ഉണ്ട്. പിന്നെ ലൈറ്റ് ഇല്ല, ലൈറ്റ് പല സ്ഥലത്തും വെച്ചിട്ടില്ല, ഒരുപാട് സ്ഥലത്ത് ലൈറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ പുതുതായിട്ട് നിർമ്മിക്കുന്ന ദേശീയപാതയിൽ എന്തായാലും മുപ്പത് മീറ്ററിൽ ലൈറ്റ് ഉണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള വിഷ്വൽ കാണാൻ പറ്റും. പക്ഷേ ഇത് പി ക്യു സി റോഡാണ്, അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഏതായാലും ഈ ഒരു മീഡിയമുള്ള ഡിവൈഡർ നല്ല വീതിയുണ്ട്. നാൽപ്പത്തഞ്ച് മീറ്ററിലാണ് ഈ ഒരു റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. Service road B M B സിയിലാട്ടോ. അതായത് സർവീസ് റോഡ് സാധാ ടാറിംഗ് ആണ്, മെയിൻ ഹൈവേ മാത്രമാണ് പി ക്യു സി റോഡുള്ളൂ. അപ്പോൾ മനോഹരമായിട്ടുള്ളൊരു പാത, മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല പച്ചപ്പ്. കാരണം ഈ ഒരു സോയിൽ ലെവലിങ് ചെയ്ത ഭാഗത്തേക്ക് ഒരു പ്രത്യേക തരം പുല്ല്, അതായത് ചില പരിയിലൊക്കെ നമ്മൾ ഷോക്ക് വെക്കണ പുല്ല് ഇവിടെ കാട്ടിൽ മുളച്ച് വരുന്ന പോലെ നമ്മുടെ നാട്ടിൽ പണ്ട് മൂടില്ലാത്താണിയൊക്കെ ഉണ്ടായല്ലോ. മൂടില്ലാത്താണിയൊക്കെ കേട്ട് നിങ്ങൾ, നിങ്ങളെ നാട്ടിൽ എന്താ പേര് എനിക്കറിയില്ല. അതേപോലെ ഈ തമിഴ്നാട് മുള്ള് അതേപോലെ അവിടെ അങ്ങോട്ട് പരന്നിക്കണ്. ഈ ഒരു ആ സോയിൽ ലെവലിങ് ചെയ്ത ഭാഗത്തെ പച്ച കളർ ഉണ്ടല്ലോ നിങ്ങൾ, അതൊക്കെ പുല്ല് വെച്ച് പിടിപ്പിച്ചതല്ല, അതാണ്ട് പടർന്നുണ്ടായിക്കാണ്. എനിക്ക് തോന്നുന്നത് ആടും പശുവും അതൊന്നും തിന്നാത്ത സാധനമാണ്, അതാണ് ഇങ്ങനെ ഉണ്ടായിക്കണേ. ഇനി ആടിനും പശുവിനും അത് തിന്നാനും പറ്റൂല, അതാണ് വേറെ വിഷയം. പക്ഷെ ആ ഒരു പുല്ല് വന്നതുകൊണ്ട് കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതായത് മുകളിൽ നിന്ന് കാണുമ്പോൾ ഇപ്പോൾ അത് ഫുള്ളായിട്ടില്ലാത്തതുകൊണ്ടാണ് Kazhakkoottam ഭാഗത്തൊക്കെ അത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്ത് അല്ലെങ്കിൽ ഷോർട്ട് കട്ടിങ് ചെയ്ത ഭാഗത്ത് കോൺക്രീറ്റ് കാണുന്നില്ല. അതേപോലെ ആ കമ്പി തുളച്ച് നിൽക്കുന്നത് കാണുന്നില്ല. അപ്പോൾ നല്ല വൃത്തിയുണ്ട്. ഇനി എൽ ആൻഡ് ടി കമ്പനിയും കെ എൻ ആർ കമ്പനിയും ഇത് അവിടെ വെച്ച് പിടിപ്പിച്ചതാണോന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ഈ ഭാഗത്തുള്ള ആളല്ലാത്തത് കൊണ്ട് നമുക്ക് പിന്നെ കാര്യമായിട്ട് അറിയില്ല. ഏതായാലും മനോഹരമായിട്ടുള്ള റോഡാണ്. മനോഹരമായിട്ടുള്ള റോഡും അതേപോലെ തിരക്കില്ലാത്ത റോഡാട്ടോ. ആ കോവളം ഭാഗത്തേക്ക്, കോവളം വിഴിഞ്ഞം ഭാഗത്തേക്ക് പോകുന്ന ആ ജംഗ്ഷൻ ഉണ്ടല്ലോ, അത് ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു P Q C road start ചെയ്തതിന് ശേഷം കാര്യമായിട്ടുള്ള തിരക്ക് ഈ ഒരു റോട്ടിൽ കാണുന്നില്ല. ലുലുവിൻ്റെ ആ ഭാഗം, Kazhakkoottam, അതേപോലെ എയർപോർട്ട് ആ ഭാഗത്തൊക്കെയാണ് ഈ ഒരു റോട്ടുമ്മിൽ നല്ല തിരക്കുള്ളൂ. ആ ഭാഗം പി ക്യു സി റോഡല്ല, ബി എം ബി സി റോഡാണ്. നമ്മൾ മലപ്പുറത്തുള്ള അതേ ഭൂപ്രകൃതിയാണ്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് ഫില്ല് ചെയ്ത് പോയിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ മണ്ണിട്ട് ഉയർത്തിയതാട്ടോ. അതായത് പാടത്ത് മണ്ണിട്ട് ഉയർത്തുന്നത് പോലെ ആറിവാൾ വെച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്ത് പാത നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് സ്ഥലത്ത് കട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഓവർപാസുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് ഏറ്റവും കൂടുതൽ ഓവർപാസ് ഈ ഒരു പതിനാറ് പതിനെട്ട് കിലോമീറ്ററിലാണ്. Kazhakkoottam ഭാഗ Kazhakkoottam ഭാഗത്ത് ഓവർപാസ് ഇല്ല, പക്ഷെ ഇവിടെ ഫുൾ ഓവർപാസാണ്. പിന്നെ Kazhakkoottam ഭാഗത്ത് ഒരു മേൽപ്പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഈ ഒരു പി ക്യു സി റോഡുള്ള സ്ഥലത്ത് ഒരു ഓവർപാസിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പണികൾ കഴിഞ്ഞോണ്ട് നമുക്ക് കാര്യമായിട്ട് വളവള പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ സ്ഥിരമായി എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പോൾ കാസർഗോഡ് മുതൽ Kazhakkoottam വരെയുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു പാറശാല ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു കാരോട് ഭാഗത്ത് റോഡിൻ്റെ അവസ്ഥ എന്താണ് എന്നറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ ഈ ഒരു പി ക്യു സി റോഡായതുകൊണ്ട് നിങ്ങൾക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ ആ ഒരു നിങ്ങളുടെ കറുപ്പ് കളറില്ലാത്തതുകൊണ്ട് ഇത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. പിന്നെ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഒരുപാട് സ്ഥലത്ത് ഇന്ത്യയിലെ പ്രധാന ഹൈവേകളിലൊക്കെ പി ക്യു സി റോഡ് ചെയ്യാനായിരുന്നു അന്നത്തെ സർക്കാരിൻ്റെ തീരുമാനം. പിന്നെ എൻ ഡി എ സർക്കാർ വന്നതിന് ശേഷമാണ് പി ക്യു സി റോഡ് മാറ്റിയിട്ട് B M B C road ചെയ്യാൻ, സോഫ്റ്റ് റോഡ് ചെയ്യാനുള്ള പ്ലാന് ചേഞ്ച് ആക്കിയത് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് അതിൻ്റെ മുമ്പുള്ള ഒരു പ്ലാനാണ്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഈ ഒരു പി ക്യു സി റോഡിലോട്ട് ഒതുക്കിയിട്ടുള്ളത്. പി ക്യു സി റോഡിൻ്റെ നിർമ്മാണ ചെലവ് കൂടുതലാണ്. അതേപോലെ മെയിൻ്റനൻസ് ചാർജും എന്തെങ്കിലും ക്രാക്കോ കാര്യങ്ങളോ വന്നിക്കാന്നുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല പൈസ ചെലവാണ്. വാഹനങ്ങൾ കണ്ടെങ്കിൽ ഈ റോട്ടുമ്മിൽ അധികം വാഹനങ്ങളൊന്നും ഓടുന്നില്ല. ആ തിരക്കുള്ള ഭാഗത്താണ് നല്ല തിരക്ക്. ഈ ഭാഗത്ത് വരുമ്പോൾ അവിടെ പിന്നെ സിഗ്നലുണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ സിഗ്നലുണ്ട് Kazhakkoottam ഭാഗത്ത്. ഇവിടെ പിന്നെ രണ്ട് സിഗ്നലുള്ളൂ. അതിന് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള തിരക്ക് ഇതല്ല. എന്നാലും ഇതിലൂടെ ഈ ഒരു കന്യാകുമാരി എനിക്ക് തോന്നുന്നു റോഡ് പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കാത്തതുകൊണ്ട് ആൾക്കാർ ഇതിലൂടെ വരാത്തതാണോ? ഇനി കന്യാകുമാരി ഭാഗത്തേക്ക് വേറെ റോഡുണ്ടോ? ഈ റോഡിനെ പറ്റി ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടായിരുന്നു. തലസ്ഥാന നഗരിയിൽ നിന്ന് തമിഴ്നാടിൻ്റെ ബോർഡറിലേക്ക് എത്താൻ ഇനി വെറും മിനിറ്റുകൾ മാത്രം. ആദ്യം രണ്ട് മണിക്കൂറിൽ കൂടുതൽ സമയമെടുത്തിരുന്ന ഈ റൂട്ടിൽ ഇനി മിനിറ്റുകൾ കൊണ്ട് തമിഴ്നാടിൻ്റെ ബോർഡറിലേക്ക് എത്താം. ഏതായാലും Kazhakkoottam Karode bypass നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ തലസ്ഥാന നഗരിയിലെ ഗതാഗതക്കുരുക്കൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മനോഹരമായിട്ടുള്ള പാത ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് ഓവർപാസുകളാട്ടോ അതിലുള്ളത്. ഒരുപാട് സ്ഥലത്ത് മണ്ണെടുത്തിട്ടാണ് പാത നിർമ്മിച്ചിട്ടുള്ളത്. സോയിൽ നെയിലിംഗ് ടെക്നോളജി നമ്മുടെ കേരളത്തിൽ സാധ്യമാണോ അല്ലെങ്കിൽ സാക്ഷരതമാണോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. സുഹൃത്തുക്കളെ, ഈ ഭാഗത്ത് തിരുവനന്തപുരം ഭാഗത്ത് ഇതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല. നമ്മളെ ഏരിയയിലൊക്കെ ഇനി എന്താണ് അവസ്ഥ എന്നറിയില്ല. പല സ്ഥലത്തും ചോടി മണ്ണുണ്ട്, ചില സ്ഥലത്തൊക്കെ നല്ല ഹാർഡായിട്ടുള്ള മണ്ണുണ്ട്, ചില സ്ഥലത്ത് നല്ല പാറ പാറകൾ, അതായത് ചുവന്ന ചെങ്കല്ല് കിട്ടുന്ന പാറ ഉണ്ടല്ലോ, ആ പാറ ഉള്ള സ്ഥലമുണ്ട്. അപ്പോൾ പല സ്ഥലവും പല കോലത്തിലാണ്. ഈ ഭാഗത്ത് ഏതായാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ അണ്ടർപാസുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്, അണ്ടർപാസുകളുണ്ട്. മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് അണ്ടർപാസുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പഞ്ചായത്ത് റോഡ് പഞ്ചായത്ത് റോഡിന് പോലും ഇവിടെ അണ്ടർപാസും ഓവർപാസും അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഇവിടെ പാത നിർമ്മിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായാലും മണ്ണിട്ടുയർത്തുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നമ്മൾ സഹിക്കും വേണം. അല്ലാതെ എല്ലാവരെയും പോപ്പിച്ച് കണ്ട് പോപ്പിക്കാറില്ല, എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കാണ്ട് ഒരു റോഡ് അല്ലെങ്കിൽ ഒരു വികസനം കൊണ്ടുവരാനൊന്നും ആരെ കൊണ്ടും സാധിക്കൂല. അപ്പോൾ ഇതിൻ്റെ ഡ്രെയിനേജ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. മെയിൻ ഹൈവേയിൽ നിന്ന് ചെറുതായിട്ടൊരു ഡ്രെയിനേജ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വെള്ളം ഒഴുകി പോകാൻ വേണ്ടി ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ നോക്കി കണ്ടു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ ഡ്രെയിനേജിലോട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ ഭാഗത്തൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ പല സ്ഥലത്തും കോൺക്രീറ്റിൽ ക്രാക്ക് വന്നിട്ടുണ്ട്. ക്രാക്ക് വരുന്ന സ്ഥലത്തൊക്കെ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ആ ഒരു സ്ഥലത്തെ ആ ഒരു ക്രാക്കുള്ള ഭാഗം പൂർണ്ണമായും കട്ട് ചെയ്ത് ഒഴിവാക്കിയാണ് അവിടെ പുതുതായിട്ട് കോൺക്രീറ്റ് ചെയ്യാണ്. അപ്പം മെയിൻ്റനൻസ് കൂടുതലായതുകൊണ്ടാണ് ഈ ഒരു പദ്ധതി ഒഴിവാക്കിയിട്ടുള്ളത്. പദ്ധതി ഒഴിവാക്കുക പറഞ്ഞാൽ പൂർണ്ണമായിട്ടും പി ക്യു സി റോഡിൽ ചെയ്യുന്ന റോഡുകളാണ്ട് ഒഴിവാക്കി ബി എം ബി സി ആയി ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തും ഹെവി ട്രാഫിക്കുള്ള ഭാഗത്തും പി ക്യു സി റോഡ് ചെയ്യാനുള്ള തീരുമാനത്തിലെത്തി. രണ്ട് മൂന്ന് സ്ഥലത്ത് ക്രാക്ക് വന്നിട്ടുണ്ട്. ചെറിയ ക്രാക്കുകളൊക്കെ ആ കുമ്മായം പൂശണമാതിരി എന്തോ ഒരു സാധനം ഉണ്ട് ഒഴിച്ചുകൊണ്ട് പോയിക്കണ്. പക്ഷെ നല്ല ക്രാക്കുള്ള സ്ഥലത്തൊക്കെ പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് പുതിയ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം പത്ത് അല്ല ഈ പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ ഇത് നനച്ചിടുന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. തമിഴ്നാടിൻ്റെ ഭാഗത്ത് ആ ഒരു T T K company permanent quality machine ഉണ്ടല്ലോ, ആ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം അമ്പത്തിമൂന്ന് കിലോമീറ്റർ മാനുവൽ കോൺക്രീറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ന് തീരാനാ. അപ്പോൾ ഈ ഒരു ഭാഗത്തും ക്രാക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ആ സ്ലാബ് പൂർണ്ണമായിട്ടും പൊട്ടിച്ച് മാറ്റിയിട്ട് റി കോൺക്രീറ്റ് ചെയ്യുന്ന റീപ്ലേസ്മെൻറ്റ് വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. നാല് വരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല അടിപൊളി റോഡാണ്. പി ക്യു സി റോഡായതുകൊണ്ട് പല ആൾക്കാരും പറഞ്ഞിരുന്നു ഈ ഒരു കോൺക്രീറ്റ് റോഡിൽ വെള്ള വര വരക്കൂല, നമ്മളെ മൂരാട് ഭാഗത്തൊക്കെ മഞ്ഞ, അത് ട്രാഫിക് കൂടുതലുള്ള സ്ഥലമായതുകൊണ്ടാണ് അവിടെ മഞ്ഞ ലൈൻ ഇട്ടിട്ടുള്ളത്. ഇവിടെ സാധാ നമുക്ക് എത്ര വേഗത്തിൽ വേണമെങ്കിലും, എത്ര വേഗമല്ല, മാക്സിമം നൂറ് നൂറ് സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു നടുഭാഗത്ത് ചെടി വെച്ചതുകൊണ്ടും അതേപോലെ ഈ ഒരു സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്ത് ഈ ഒരു പച്ചപ്പുള്ളത് കൊണ്ടും കാണാൻ നല്ലൊരു വൃത്തിയുണ്ട്. കുറച്ച് അപ്പുറത്തേക്ക് എത്തിക്കാന്നുണ്ടെങ്കിൽ പിന്നെ നേരെ ബി എം ബി സി റോഡിലേക്ക് എത്തും.
പിന്നെ നമുക്ക് Kazhakkoottam ഭാഗത്ത്, ലുലുവിൻ്റെ ആ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ നമുക്ക് ബിൽഡിങ്ങുകൾ റോഡ് സൈഡിലൊക്കെ നമ്മൾ ഇപ്പോൾ നമ്മൾ കർണാടക അതേപോലെ തമിഴ്നാട്ടിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ വലിയ ഹൈവേൻ്റെ രണ്ട് സൈഡിലും വലിയ വലിയ ബിൽഡിങ്ങുകൾ കാണാൻ പറ്റിയിരുന്നു. പക്ഷേ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ ബിൽഡിങ്ങുകളൊന്നും കാണാൻ പറ്റുന്നില്ല. സാധാ നമ്മളൊരു ഗ്രാമത്തിലൂടെയൊക്കെ പോകുന്നത് പോലത്തെ ഒരു ഫീലിംഗ്, അങ്ങനത്തെ ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ബി എം ബി സി റോഡിൽ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ കെ എൻ ആറിൻ്റെ റീച്ചാണ്. നിങ്ങൾ നമ്മളെ കേരളത്തിന് പുറത്തേക്ക് ഈ ഒരു റോഡ് മാർഗം ഹൈദരാബാദ് അല്ലെങ്കിൽ ബാംഗ്ലൂർ, ചെന്നൈ ഭാഗത്തേക്കൊക്കെ ഈ ഒരു വലിയ റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ രണ്ട് സൈഡിലും വലിയ വലിയ ബിൽഡിങ്ങുകൾ ഇങ്ങനെ സിറ്റിയോട് ചേർന്നിട്ട് ഇങ്ങനെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഇതാണ്, ഇതേപോലൊക്കെ എന്നാ നമ്മളെ നാട്ടിൽ വരിക. അതേപോലത്തെ ഒരു സംഭവമാണ് നമ്മുടെ തിരുവനന്തപുരം Kazhakkoottam ഭാഗത്തുള്ളത്. അതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ രണ്ട് സൈഡിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ ഇങ്ങനെ അത്ഭുതപ്പെട്ടു, ആവും നമ്മളെ നാട്ടിലും ഇതേപോലത്തെ വികസനങ്ങളൊക്കെ വന്നിക്കണില്ലേ. വികസനം എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ആണ്, പക്ഷെ നാട് ഒരു സിറ്റി ആയിട്ട്, ഈ കാട് മൂടിക്കിടക്കുന്ന സ്ഥലം ഒരു സിറ്റി ആയിട്ട്, ഒരു ടൗൺഷിപ്പായിട്ട് മാറുന്നുണ്ട്. കഴിഞ്ഞ കഴക്കൂട്ടത്തിൻ്റെ വീഡിയോയിൽ ഒരുപാട് സുഹൃത്തുക്കൾ പോസിറ്റീവ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയാണ്, ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് സ്ഥലത്തിന് പത്തായിരം രൂപ വരെ ഉണ്ടായിരുന്ന ചതുപ്പ് പ്രദേശമാണ് ഇപ്പോൾ ഇന്ന് പത്ത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ആയിട്ടുള്ളത്. അതായത് ഒരു റോഡ് നല്ലൊരു ആക്സസ് വന്നുക എന്നുണ്ടെങ്കിൽ സ്ഥലത്തിൻ്റെ മാർക്കറ്റ് കൂടും, അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ തേടി വരും. തേടി വരുമ്പോൾ സ്ഥലത്തിൻ്റെ മാർക്കറ്റ് കൂടും, അവിടെ ഒരുപാട് സ്ഥാപനങ്ങൾ വരും, ഏതെങ്കിലും I T company വരും, വലിയ ഹോസ്പിറ്റലോ കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ റോഡുകളും പാലങ്ങളും നിർമ്മിച്ചാൽ പാവപ്പെട്ടവരുടെ പട്ടിണി മാറുമോ എന്ന് ചോദിക്കുന്നവരുടെ ചോദ്യത്തിന് ഉള്ള ഉത്തരം കിട്ടുകയും ചെയ്യും. റോഡുണ്ടാക്കി ഉടനെ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ നമുക്ക് മാറ്റം കാണാൻ പറ്റൂല. ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഭാഗം കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് ചെയ്തിട്ടില്ല, അവിടെ നോ എൻട്രി ബോർഡ് കൊടുത്തിട്ടുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നത് ഇത് നിർമ്മാണത്തിൽ വന്ന അപാകതയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അണ്ടർപാസോ അല്ലെങ്കിൽ ഒരു സിഗ്നലോ കൊടുക്കേണ്ടതാണ്. ഇവിടെ ഒരു അടുത്തൊരു അങ്ങാടി ഉണ്ട്. ആ അങ്ങാടിയിൽ നിന്ന് വരുന്ന വാഹനങ്ങളും എല്ലാ വാഹനങ്ങളും കണ്ടാ ബലങ്ങടിച്ചു പോണ്. ഓട്ടോറിക്ഷകൾ മാത്രമല്ല, ബൈക്ക് മാത്രമല്ല, വലിയ സ്കൂൾ വാഹനങ്ങളുണ്ട്, ബസ്സുകളുണ്ട്, ഒരുപാട് വാഹനങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ ബലങ്ങടിച്ച്, അതായത് റോങ് സൈഡ് കയറി പോവാണ്. അവിടെ ബോർഡുണ്ട്, ക്യാമറ വരെ വെച്ചിട്ടില്ല. ഏതായാലും എനിക്ക് തോന്നുന്നു ആ സ്ഥലത്ത് നിർമ്മാണത്തിൽ വന്ന അപാകതയാണെന്ന് തോന്നുന്നു. ഏതായാലും ഒരു സിഗ്നൽ പെട്ടെന്ന് തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൊടുക്കാൻ കഴിയട്ടെ. പിന്നെ ആദ്യം ഈ ഒരു റോഡ് ഉണ്ടാക്കിയ സമയത്ത് അണ്ടർപാസ് എവിടെയും കൊടുത്തിട്ടില്ല. ആ ഒരു സമയത്ത് തന്നെ അവിടെ ഒരു സിഗ്നൽ കൊടുത്തുക എന്നുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ട് ആൾക്കാർക്കില്ലായിരുന്നു. ഏതായാലും പിന്നെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഒന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്നുകൊണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. ഷെയറിൻ്റെ എണ്ണം കൂടുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഉന്മേഷവും കൂടും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.